അപ്പോൾ നമ്മുടെ പഴുത്ത മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞു.
ലത ഉണ്ടാക്കിയ പെരക്ക് രസമില്ലെങ്കിൽ.
ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് മീൻ വാങ്ങിനെ പ്ലാത്രയിൽ നിന്ന്. അപ്പോൾ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ വരുമ്പോൾ പ്ലാത്ര മാർക്കറ്റിൽ പോയി മീൻ മേടിച്ചേ. മീൻ കാണിച്ചു തരേ വാങ്ങിയേ. അപ്പോൾ മീൻ കഷ്ണാക്കിയിട്ടാണ് വാങ്ങിനെ.
എന്റെ വായി.
ഇതാണ് സാനിയ എന്ന് പറയും. അതുപോലെ തന്നെ റെഡ് ആഗോലി അങ്ങനെയും പറയുവേ. നമ്മൾ പൊരിക്കേണ്ട കഷ്ണാക്കിയിട്ട സാനിയ അങ്ങനെ പറഞ്ഞാൽ മതി.
പേര് സാനിയ.
റെഡ് ആഗോലി വരും. അപ്പോൾ പൊരിക്കേണ്ട കഷ്ണാക്കിയിട്ട് വാങ്ങിനി. അപ്പോൾ കുറച്ച് പഴുത്ത മാങ്ങയുണ്ടേ. ഇത് പഴുത്തിട്ടണേ, പഴുത്തിട്ടല്ലേ? അത് നമുക്ക് എന്നാക്കുന്നു?
മാങ്ങാപ്പര.
ആ ഒന്ന് ഇവിടെ നഷ്ടപ്പെടുത്തിന്. അത് മാങ്ങ പെരക്കാക്കാം.
നല്ല പുളി ഉണ്ടാവും.
ഇത് നമുക്ക് പൊരിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് പരിപാടി നോക്കാം അല്ലേ? കുറച്ച് കല്ലുപ്പിട്ടിട്ടുണ്ട്. നല്ല വൃത്തി ഒന്ന് കഴുകുക.
രണ്ടു മൂന്ന് വട്ടം കഴുകണം.
രണ്ട് മൂന്ന് വട്ടം കഴുകണം. അപ്പൊ നമ്മുടെ മീൻ കഷ്ണം നല്ല വൃത്തി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മസാല തയ്യാറാക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
മുളക് പൊടി, കുറച്ച് കാശ്മീരി കേട്ടോ, കുറച്ച് കാശ്മീരി, കുറച്ച് കുരുമുളക്. കുരുമുളകില്ലേ?
കുരുമുളക് പൊടി ഇത്രേ ഇല്ലൂ.
ലേശം മതി.
ഉണ്ട്, ഇത് ഇടാനുണ്ട്.
മതി. ഇനി നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റേ ചതച്ചതാണ്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക.
കുറച്ച് വെളിച്ചെണ്ണ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിനെ. അപ്പം ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ടേ. കുറച്ചും കൂടെ ഇതാക്കി ലൂസാക്കി. നാരങ്ങ നീ ചെറുനാരങ്ങ നീരുണ്ട് നല്ലതാണല്ലേ? ഇല്ല, നാരങ്ങ ഇല്ല.
പുളിയുണ്ട്.
അപ്പോൾ നമ്മുടെ മീനിലേക്ക് മസാല പിടിപ്പിച്ച് കൊടുക്കാം. ഈ മീന് ഹോള് കൂടുതലാണല്ലേ? ഇല്ല അല്ലേ? വയറ അല്ലേ? ഓട്ടം ഇതാ ഇല്ല, അതേ മുഖത്തിന്റെ അത്രയുണ്ട്. ഇതാ ഓട്ടം.
ആ, പറയുന്നില്ല, നമ്മളെ വായി തന്നെ.
ആ, നിങ്ങളെ വായി തന്നെ ഈ മീനൊന്നും അത്രയില്ല.
റെഡാഗോലിയാണല്ലോ ഇങ്ങനെ അതിനും അങ്ങനെ പറയുമല്ലോ, റെഡാഗോലി. പൊരിച്ച് നോക്കട്ടെ, രസം നോക്കട്ടെ. മീനിൽ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റിന് വെക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കണ്ട് മാങ്ങ പെരക്കാക്കാം. നമ്മുടെ നാടൻ മാങ്ങ, പഴുത്ത നാടൻ മാങ്ങ. ഇനി നമ്മുടെ മാങ്ങയുടെ തോലൊന്ന് കളയട്ടെ.
തോലഞ്ഞാ കിട്ടൂല.
ചെറിയ തടിപ്പ് കുറഞ്ഞ തോലാണല്ലേ?
അല്ല, ഇച്ചിരി കുറവല്ലേ?
അല്ല, തോലും തടിപ്പ് കുറവല്ലേ? ഇതാ പെരക്കാൻ നല്ല ഇതാണ് ഈ മാങ്ങ അല്ലേ? അപ്പൊ നമ്മുടെ പഴുത്ത മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ വറ്റൽ മുളക് വാട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ ഇതെന്നാ അപ്പോൾ ഇത് ഉപ്പും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക.
ഇതൊന്ന് അരച്ചിട്ട് ഉപ്പ് വേണോ?
അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഇത് മാങ്ങയിലേക്ക് വെച്ച് കൊടുക്കുക.
മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കേ.
ആയാ.
അതിനൊരു വറവ്.
അപ്പോൾ വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തെല്ലാന്ന് പറഞ്ഞാൽ?
കടുക്, പറങ്കി, കരിയാമ്പ്, കുറച്ച് മുളക് പൊടി,
ആ, കടുക്, പറങ്കി,
വറ്റൽ മുളകാണേ.
വറ്റൽ മുളക്, കടുക്, കറിവേപ്പില, കുറച്ച് മുളക് പൊടി അല്ലേ? അതായത് കോരി വയ്ക്കറ. അങ്ങനെ നമ്മുടെ മാങ്ങ പെരക്കം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കേ. അപ്പോൾ കല്ലിൽ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്, കല്ല് ചൂടായിട്ടുണ്ട്. മീനൊക്കെ വെച്ച് കൊടുക്കുക. അല്ലേ? ഓക്കെ.
നച്ചു ചോറ് കഴിക്കലായി. നച്ചു മീൻ പൊരി പോണ്ടിയിരുന്നു. മീൻ പൊരി വേണ്ട. എന്തുണ്ട് മാങ്ങാക്കറി?
സൂപ്പർ.
വേറെ കറിയൊന്നുമില്ല. മാങ്ങാക്കറി കൂട്ടിയിട്ടാണ് നച്ചു ചോറ് കഴിക്കുന്നത്. ഇനി വേണ ചാറ് വേണ? കഷ്ണം വേണ? കഷ്ണമല്ല, മാങ്ങ. ആ. ഉം. പെരക്കി തിന്നു. അച്ഛന് കൊതിയാവുന്നു. രസമുണ്ടോ മാങ്ങാക്കറി? അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാം. ഇന്ന് കൂടുതൽ കറിയൊന്നുമില്ല, സിമ്പിൾ കറിയാണ്.
സിമ്പിൾ കറിയാണ്.
നമ്മുടെ മാങ്ങാ പെരക്ക്, നാട്ടുമാങ്ങയാണ്. മതി. ഉപ്പിട്ട മാങ്ങയുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങ പെരക്കായി. ഇത് ഇന്നലത്തെ ഇതാണല്ലേ, ചെമ്മീൻ കറി ലേശമുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ പൊരിയുണ്ട്. നഷു നേരത്തെ കഴിച്ചു പോയി. നവലാങ്ങലി നമ്മളിവിടെ അരുവത്തൂര് അമ്പലമുണ്ട്.
ചുരുളി അമ്പലത്തിൽ
അതിന് ആടെ എന്നാ
അവിടെ പ്രതിഷ്ഠ
ആ അന്ന് പ്രതിഷ്ഠ അങ്ങനെയൊന്നും ഉണ്ട് അവിടെ. അന്നേരം ഇതുണ്ടല്ലേ, അന്നദാനം അല്ലേ, അന്നദാനം ഉണ്ട്. കഴിക്കാൻ പോയിനി.
ഓനും ഓൻ്റെ ടീമും കഴിക്കും.
നോക്കിയാ നമ്മളെ പെരക്കും
പെരക്കൊക്കെ
രാത്രി ഉണ്ടാക്കിയ പെരക്ക്.
ആദ്യം ഉണ്ടാക്കിയ പെരക്ക് രസമില്ലെങ്കിൽ രസമുണ്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ പറയണം.
അങ്ങനൊന്നുമില്ല.
എന്നാ ഞാൻ ഉണ്ടാക്കിയ പെരക്കായിരുന്നു. നമ്മ ഒരു കാലത്ത് ഈ പെരക്കൂട്ടി തന്നെ ഉച്ചക്ക് കഞ്ഞി കുടിക്കലുണ്ട്, ചെറിയ കുട്ടിക്കാലം.
എന്നുണ്ട് നല്ല തന്നെ. മൂഞ്ചി പുളിയായിരിക്കും അല്ലേ?
പുളിയും വെള്ളം മതി.
ഇളം മധുരം അല്ലേ?
ആളാട്ടിന് വായന്ന് വെള്ളം വരുന്നുണ്ട് എനിക്ക് കണ്ടാൽ തോന്നുന്നുണ്ട്.
മീൻ പൊരി എടുത്തിട്ടേ കഷ്ണം.
പൊള്ളുന്ന്.
ചൂടുണ്ടാ?
ഭയങ്കര ചൂട്. അമ്മേ.
പിന്നെ അപ്പുറത്തെ കഷ്ണം എടുക്കാടി മുള്ളായിരിക്കും. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ കേട്ടോ.
ഇത് ശ്രീജ തന്ന മാങ്ങയാണ്.
<laughs> ഓരോരാൾ തരുന്നതാണ്.
എന്റെ ഫ്രണ്ട് ശ്രീജ തന്നത്, എന്റെ സജിത കൊടുത്തേക്ക്.
<laughs> ഇനി ആർക്കും കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കൊടുത്തയച്ചോ.
അങ്ങനെ ഉദ്ദേശിച്ചൊന്നല്ല ഞാൻ പറഞ്ഞതിന്, എന്നാലും.
എന്നാ പിന്നെ ഞാൻ കഴിക്കാം. ആദ്യം നമ്മുടെ മാങ്ങാ പെരക്ക്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതുപോലത്തെ കറി ഇഷ്ടം കേട്ടോ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഈ ചൂട് കാലാവസ്ഥ.
നാരാട്ടന് മീൻ വേണമെന്നൊന്നുമില്ല അല്ലേ?
മീൻ ഇഷ്ടമാണ്. ഇതിങ്ങനെ മൂഞ്ചുക, ഒന്ന് കുഴക്കുക, ഇങ്ങനെ തിന്നുക. അടക്കി ഉപ്പിട്ട് വാങ്ങുക. നല്ല മധുരമുണ്ട് കേട്ടോ മാങ്ങ. മീൻപൊരി ഒന്ന് എടുത്തിട്ട് അങ്ങ് വെച്ചല്ലേ. നോക്കട്ടെ, നമ്മുടെ സാനിയ റെഡ് ആവോലി, നല്ല ചൂട്.
എന്തായാലും ആ പേര് അല്ലേ?
<laughs> നോക്കട്ടെ, അതിന്റെ കഷ്ണം മൊത്തം നോക്കട്ടെ. നല്ല നെയ്സ്വാദിലുള്ള മീനാണ് കേട്ടോ, നല്ല നെയ്യുണ്ട് കേട്ടോ അതിന്. പൊരിക്കാൻ നല്ലതാണ്. കറി വെച്ചാൽ നമ്മ ഇതൊരു കറി വെച്ച് നോക്കിയിട്ടാ, കറി വെച്ചാൽ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും വേണ്ട, ഇതാ നമ്മളെ ഈ മാങ്ങ പെരക്ക് മാത്രമേ വേണ്ടൂ.
മാങ്ങാ പെരക്ക് അല്ലേ?
മാങ്ങ പെരക്കും നമ്മളെ ഇതാ ഉപ്പിട്ട മാങ്ങ അതേ വേണ്ടു. ഇത് ചാറ് വേണം. കുറച്ച് കട്ടിയായി പോയി അല്ലേ? കറി കട്ടി വേണം.
എത്ര വേണം കട്ടി? ഉം. വേണ്ടല്ലോ, ഒതുക്കൂല പാത്രത്തിലാക്കണമായിരുന്നു. ഞാൻ കുറച്ച് വലിയ പാത്രത്തിലാക്കിയത്. അവിടെ കോരാൻ കിട്ടാ.
എന്നാ പിന്നെ ആസ്വദിച്ച് കഴിക്കട്ടെ. ഓക്കെ, താറ്റോട്ടെ. ഓക്കെ.